പാലക്കാട് പോത്തുണ്ടി സജിത കൊലപാതക കേസിൽ പ്രതി ചെന്താമര കുറ്റക്കാരനെന്ന് കോടതി പാലക്കാട് അഡീഷണൽ ജില്ലാ സെഷൻസ് കോടതി മറ്റന്നാൾ ശിക്ഷ വിധിക്കും ചെന്താമരയ്ക്ക് കടുത്ത ശിക്ഷ നൽകണമെന്ന് കൊല്ലപ്പെട്ട സജിതയുടെ സുധാകരന്റെയും മകൾ ആവശ്യപ്പെട്ടു വിചാരണ ഉൾപ്പെടെ അതിവേഗം പൂർത്തിയാക്കിയാണ് സജിതാക്കൊലക്കേസിൽ പ്രതി ചെന്താമര കുറ്റക്കാരനാണെന്ന് പാലക്കാട് അഡീഷണൽ ജില്ലാ സെഷൻസ് കോടതി കണ്ടെത്തിയത് പോലീസ് കണ്ടെത്തിയ കുറ്റങ്ങളെല്ലാം തെളിഞ്ഞതായി ജഡ്ജ് പ്രസ്താവിച്ചു എന്നാൽ തനിക്കൊന്നും പറയാനില്ല എന്നായിരുന്നു ചെന്താമരയുടെ മറുപടി രണ്ടായിരത്തി പത്തൊൻപത് ഓഗസ്റ്റ് മുപ്പത്തി ഒന്നിനായിരുന്നു നെന്മാറ പോത്തുണ്ടി ബോയൻ നഗർ സ്വദേശിനി സജിതയെ ചെന്താമര കൊലപ്പെടുത്തുന്നത് ശാസ്ത്രീയ തെളിവുകളാണ് ആ കേസിൽ നിർണായകമായത് ഈ കേസിൽ സർക്കൻസ്ട്രംഷ്യൽ എവിഡൻസും ഫുട് പ്രിന്റും സയൻറ്റിഫിക് എവിഡൻസും കൺഫക്ഷൻ സ്റ്റേറ്റ്മെൻസും എക്സ്ട്രാ ജുഡീഷ്യൽ കൺഫക്ഷനും എല്ലാം ഈ കേസിൽ വളരെ പ്രാധാന്യമായിട്ട് കോടതി കണ്ടത് ചന്ദാമരയ്ക്ക് കടുത്ത ശിക്ഷ ലഭിക്കുമെന്ന പ്രതീക്ഷിക്കുന്നതായി കൊല്ലപ്പെട്ട സജിതയുടെയും സുധാകരന്റെയും മക്കൾ പറഞ്ഞു മറ്റന്നാളാണ് സജിത കൊലപാതക കേസിൽ ശിക്ഷാവിധി മീഡിയ വൺ പാലക്കാട്